അരുൺ, സമാന സംഭവം കഴിഞ്ഞ ആഴ്ചയും ഉണ്ടായിരുന്നു. മണ്ണിടിഞ്ഞ് വീണായിരുന്നു ഇവിടെ ഒരാൾ മരിച്ചൊരു സംഭവം ഉണ്ടായത്. സമാനമായി ഇന്ന് രാവിലെ നമ്മൾ വരുന്ന സമയത്തടക്കം ലൈവായി തന്നെ മണ്ണിടിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഇന്നലെ രാത്രിയോടെ വലിയൊരു മഴ തന്നെയാണ് ഈ ഒരു ചെറുവത്തൂർ പ്രദേശത്തുണ്ടായത്. കാസർഗോഡ് ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദേശീയപാതയിലെ സമീപം താമസിക്കുന്ന ആളുകളെല്ലാം വലിയ ഭീതിയിലാണ്. നമ്മുടെ കൂടെ ഇപ്പോൾ ഒരുപാട് ആളുകൾ, ഈ ദേശീയപാതയ്ക്ക് സമീപം താമസിക്കുന്ന ഒരുപാട് ആളുകൾ. ചേട്ടാ, ഈ ഒരു മഴക്കാലം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചൊരു വലിയൊരു പ്രശ്നം തന്നെയായിരിക്കും അല്ലേ?
ആ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഹൈവേ വന്നിട്ടാൽ ഇപ്പോൾ സർവീസ് റോഡ് വരുന്നുണ്ടല്ലോ. ആ സർവീസ് റോഡ് ജെ കെ ബാറിന് വേണ്ടി മാത്രം ചെയ്യുന്ന സർവീസ് റോഡായി പോയി. കാരണം നമ്മൾ ഈ വെച്ചാൽ അമ്പതോളം കുടുംബങ്ങൾ നമ്മളിവിടെ താമസിക്കുന്നുണ്ട്. ആ അമ്പതൊക്കെ ഒരു ഫ്ലൈ ഓവർ വേണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാൻ. ഇത് ഈ ഈ നിർമ്മാണ പ്രവർത്തനം വളരെ വൃത്തികെട്ട രൂപത്തിലാണ് ചെയ്തിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് പരിസരവാസികൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്.
എന്തായാലും അത് തന്നെയാണ് പരിസരവാസികൾക്ക് അടക്കം താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം തന്നെയാണ്. ചേട്ടാ, കഴിഞ്ഞ ആഴ്ചയും സമാനമായി ഒരാൾ മരിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ, കഴിഞ്ഞ ആഴ്ച ഈ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ട് ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, അശാസ്ത്രീയമായില്ല ഒരു മണ്ണെടുപ്പാണ് ഈ പരിസരത്തുണ്ടായത്. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ഡിഗ്രി നയൻറ്റി ഡിഗ്രി കട്ടിങ്ങിലാണ് ഈ കുന്ന് തന്നെ അവർ ഇടിച്ച് മണ്ണെടുത്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊട്ടക്റ്റ് വാൾ, ഈ വാൾ എന്ന് പറഞ്ഞാൽ ഇത് പൂർത്തീകരിക്കാൻ ഒരു പിന്നെ അവർക്ക് കഴിഞ്ഞിട്ടില്ല, ഒരു നല്ല ശാസ്ത്രീയപരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ശ്രീരാമക്ഷേത്രവും അതുപോലെ തന്നെ ഒരുപാട് കുടുംബങ്ങൾ, നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിലെ ആൾക്കാർ പറഞ്ഞ പോലെ പത്തമ്പത് കുടുംബങ്ങൾ ഇതിൻ്റെ അപ്പുറത്തുണ്ട്. ഇനിയും മണ്ണിടിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് ശാസ്ത്രീയപരമായിട്ട് തന്നെ എത്രയും പെട്ടെന്ന്, ഇനിയും കാലവർഷം തുടങ്ങിയതേ ഉള്ളൂ, ഈ കാലവർഷം ഇനിയും ഒരുപാട് മഴകൾ വരാനുണ്ട്.
ഓക്കെ, ശരി
ഈ കുന്ന് ഇവിടെ നിൽക്കൂല. അതിനുള്ള ഒരു സംവിധാനം ഈ ഇതിൻ്റെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയ എഞ്ചിനീയർമാരും അതുപോലെ തന്നെ ആൾക്കാരും ചെയ്തു തരണം.
ശരി അർച്ചന, എന്തായാലും ഒരു ഭാഗത്ത് മണ്ണിടിയുന്നു, മറുഭാഗത്ത് ദേശീയപാതയിൽ പലയിടങ്ങളിലും വിള്ളലുണ്ടാവുന്നു. ദേശീയപാത ഉയരങ്ങളിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ഭാഗത്ത് ദേശീയപാതയുടെ മതിൽ ഭാഗത്ത് ചെറിയ വിള്ളലുകൾ ഉള്ളതായിട്ടും വാർത്ത വരുന്നു. കുരിയാട് മാത്രമല്ല, തലപ്പാറ മാത്രമല്ല, കാസർഗോഡും ദേശീയപാതയുടെ മതിലിടിയുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ അർച്ചന രവീന്ദ്രൻ പങ്കുവച്ചിരിക്കുന്നത്. പ്രത്യേകം സൂക്ഷിക്കുക, ആ വശത്തുകൂടി കടന്നുപോകുന്ന മുഴുവൻ യാത്രികരും.